ഹായ് ഹലോ, ഇന്ന് ഞങ്ങളെന്താ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി റോഡിലെത്തിയപ്പോൾ നല്ല ബ്ലോക്കാണ് കേട്ടോ. പതിനൊന്നാം പൂരം കാണാൻ പോകാനുള്ള പോക്കാണ് കേട്ടോ ഈ പോകുന്നത്. അവിടെ എത്തുമോ എന്താണെന്നും അറിയണ്ടായിരുന്നില്ല. അത്രയും തിരക്കും ബ്ലോക്കൊക്കെ ആയിരിക്കും എന്നെല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. വണ്ടിയിൽ വണ്ടി എടുത്താൽ എന്തായാലും ബ്ലോക്കിൽ കുടുങ്ങും. അപ്പോൾ പിന്നെ കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്നു പോവാണ്. ഞാനും ഷെമിയും ആമയും മാത്രമേ ഉള്ളൂ. പിന്നെ അതിലും ഷാനൊക്കെ അങ്ങോട്ട് വരാം, നിങ്ങളെ പിക്ക് ചെയ്യാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ പൂരത്തിൻ്റെ അവിടെ ഏകദേശം എത്താറായി. റോട്ടിൽ നല്ല തിരക്കാട്ടോ. റോഡിൽ നിറയെ ആളുകളാണ്, വണ്ടികളൊക്കെ നല്ല ബ്ലോക്കായിട്ടൊക്കെ ഇരുന്നു. അങ്ങനെ ഞങ്ങളിതാ പൂരത്തിൻ്റെ അവിടെ എത്തിയിട്ട് ആദ്യം തന്നെ ഷോപ്പിങ്ങിനാണ് കേട്ടോ പോയത്. ആമി കുറച്ച് എയർ ആക്സസറീസും അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ച്, പിന്നെ അതൊക്കെ കുറേ നോക്കും കാണും, റേറ്റൊക്കെ ചോദിച്ച് ഒക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഈ ബാങ്കിൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിക്കാൻ വേണ്ടി എടുത്തിട്ട്. പക്ഷെ ആമിക്ക് അതൊട്ടും ഇഷ്ടമായില്ല. അങ്ങനെ അത് അവൾ വാങ്ങിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഐറ്റംസൊക്കെ നോക്കി നോക്കി പിന്നെ ഞങ്ങൾ നോക്കാൻ പോയത് ടോയ്സാണ് കേട്ടോ. അവൾക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ടോയ്സ് വാങ്ങാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറിയിട്ട് ഏത് കാണിച്ചു കൊടുത്താലും കുട്ടിക്ക് ഒന്നും പറ്റില്ല. അങ്ങനെ അവൾ തന്നെ സെലക്ട് ചെയ്തെടുത്ത ഒന്നാണ് ഈ ഒരു മാജിക് ബുക്കും സ്റ്റിക്കേഴ്സും. അങ്ങനെ ഈ ഒരു ടോയാണ് ഇപ്പോൾ അവൾ ലാസ്റ്റ് നോക്കിയെടുത്തത്. അങ്ങനെ ഇത് കിട്ടിയ ഊറ്റത്തിലായിരുന്നു. പിന്നെ ഞങ്ങൾ നടന്നിങ്ങനെ പോയപ്പോൾ ഇങ്ങനെ കുറേ സിന്ദൂരും അതിൻ്റെ കുറച്ച് ബോക്സസും വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് ചോദിച്ചിട്ട് കുറച്ച് സമയമൊക്കെ അവൾ അവിടെ നിന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങളിതാ വീണ്ടും തിരക്കിലേക്ക് ഇങ്ങനെ പോവുകയാണ്. നല്ല തിരക്കാട്ടോ. പിന്നെ മുകളിലെത്തിയപ്പോൾ അങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറാൻ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് നടന്നു കേട്ടോ.
ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ.
ആനനെ കാണാൻ പറ്റുമെന്ന് കേട്ടോ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിന്റെ അവിടെ ഒന്ന് പോയി നോക്കാം, ആന ഉണ്ടെങ്കിൽ കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ മുന്നോട്ട് നടന്ന് പോയിക്കലും അതിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയതാ. അവിടെ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. കയറി ചെന്ന ഉടനെ ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് ആനനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആമിക്ക് ഭയങ്കര സന്തോഷമായി, ആനനെ കാണാൻ പറ്റിയല്ലോ. ഈ പതിനൊന്നാം പൂരത്തിന് ആന കുറേ സമയം പ്രദർശനം ചെയ്യുക അങ്ങനെ എന്തോന്ന് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലത്തിന് ചുറ്റും കുറേ സമയം നടക്കുന്ന ഒരു എന്തോന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെന്ന സമയത്ത് ആ ഒരു ഇത് നടക്കായിരുന്നു. കുറേ സമയം ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ ടൈമിലും വലം വെച്ച് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ തന്നെ നിന്നിട്ട് കുറേ സമയം കാണാമല്ലോ വിചാരിച്ചിട്ട് അവിടെ തന്നെ നിന്നു. പിന്നെ ആമി അവിടെ നിന്ന് പോരണ്ടേ, ഒന്നുകൂടി കണ്ടിട്ട് പോവാം, ഒന്നുകൂടി കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ കുറേ സമയം നിന്ന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് അടുത്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് അടുത്തൊക്കെ നിന്ന് അടുത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ അടുത്ത് കിട്ടിയിട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ അവിടെ നിന്ന് ഇറങ്ങി. ബാക്ക് സൈഡിലൂടെ ഇറങ്ങാൻ നിന്നപ്പോൾ അവിടെ നല്ല റഷായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലൂടെ തന്നെ ഇറങ്ങിയിട്ട് ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡല്ല, ഒരു സൈഡെന്ന് പറയാം. പിന്നെ ബാക്കൊക്കെ പിന്നെയും നടന്നിട്ട് പോകണം. അങ്ങനെ ബാക്ക് നടന്നപ്പോൾ അവിടെയൊക്കെ നല്ല ആളുകളായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഈ സ്റ്റെപ്പിലൂടെയാണ് ആന ഇറങ്ങി വരിക എന്നൊക്കെ പറഞ്ഞ് അതിൽ കുറേ കാണിച്ചൊക്കെ തന്ന്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ നടന്നിങ്ങനെ പോരുന്ന സമയത്ത് ആമയ്ക്കിതാ മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട് അതൊരു അച്ചിൽ മൈലാഞ്ചി ആക്കിയിട്ട് പ്രസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒറ്റ ഡിസൈനിൽ മാത്രം അവളുടെ ഹാൻഡിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ കണ്ടോളൂ. ഇത് നമ്മളെ ബിഗ് ബി മൈലാഞ്ചി ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഓഫ് മൈലാഞ്ചി ആയിട്ടാണ് കണ്ടിട്ട് തോന്നുന്നത്. ചിലപ്പോൾ കെമിക്കൽസൊക്കെ ഉണ്ടാവും, പക്ഷെ വൺ ടൈം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രം. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിതാ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ചേച്ചിയുടെ ഒരു ഷോപ്പിൽ കയറി. അവിടെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ കുറേ സമയം പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. ആമയ്ക്ക് ഒന്നിച്ചിട്ടിട്ട് കഴിക്കാനൊന്നും അറിയില്ല, പക്ഷെ അവളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അത് ഫ്ലോപ്പായി കേട്ടോ. അങ്ങനെ ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ് എന്ന് പറയാനില്ല, ഒരു ആവറേജ് ടേസ്റ്റൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ ഇവിടെയൊക്കെ ഒന്നും കൂടി നടന്ന് കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഷാനു കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം. ഷെയ്മ അതുലിനെയും കൂടെ പോവും, ഞാൻ ഷാൻ്റെ കൂടെയും പോവും. അങ്ങനെ ഇതാ ഷാനു എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഷാനെ കണ്ടപ്പോൾ ആമി മൈലാഞ്ചിയാണ് കാണിച്ചു കൊടുക്കുന്നത്. അവൾക്കത് ഭയങ്കര ഒരു ഇതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോകുന്ന പോക്കിൽ നല്ല അടിപൊളി വെടിക്കെട്ടുകളും കണ്ട് നേരെ വീട്ടിലേക്ക്.